ഹലോ കല്യാണി മോളെ, മോള് പറഞ്ഞതനുസരിച്ച് അമ്മ ദാ ബീറ്റ്റൂട്ട് പച്ചടി വെക്കാൻ എടുക്കുകയാണ്. ബീറ്റ്റൂട്ട് ഇതാണ് ചില വലിപ്പത്തിൽ നമ്മൾ ഉടച്ചെടുക്കുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ ഈ വലിപ്പത്തിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇത് പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് ഉപ്പിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ബീറ്റ്റൂട്ട് നമുക്കിപ്പോൾ വെന്തു. നമുക്കിനി ഇത് തീ കുറച്ചുകൊണ്ട് നമുക്കിത് കോരിയെടുത്ത് ആറിയ ശേഷം നമുക്കിത് മിക്സി തന്നെ അടിച്ചങ്ങ് എടുക്കണം. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. എന്നിട്ട് ഇത് ആറിയിട്ട് നമുക്ക് അടിക്കാം. എന്നിട്ട് നമുക്ക് അപ്പോഴത്തേനും നമുക്ക് ഇതങ്ങ് മിക്സി ഇതങ്ങ് ഓഫ് ചെയ്യുക. അപ്പം നമുക്ക് അരച്ചെടുക്ക അടിച്ചെടുക്കുന്നതിന് മുമ്പ് നമുക്ക് തേങ്ങ ഇതാ ഒരു ഒരു കപ്പ് തേങ്ങ, ചുമന്നുള്ളി, ചിലർ പച്ചമുളക് അരയ്ക്കും. നമ്മൾ പച്ചമുളകല്ല അരയ്ക്കുന്നത്, ഞാൻ ചുമന്ന മുളക് പൊടി ഇതാ നോക്കൂ, ഇത്രയും മുളക് പൊടി, അതുപോലെ തന്നെ ജീരകം. നമുക്ക് ജീരകം പച്ചടിക്ക് മസ്റ്റാണ് മുളക്. അപ്പം നമ്മളിത് നന്നായി അരച്ചെടുക്കട്ടെ കേട്ടോ. ഓക്കെ, നമ്മുടെ പിന്നെ ബീറ്റ്റൂട്ടൊക്കെ നല്ല പരുവത്തിൽ നമ്മളത് അടിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ അരപ്പങ്ങ് ഇട്ട് കൊടുക്കണം. അതിപ്പോൾ ഈ ചുമന്നിരിക്കുന്ന ചുമന്ന മുളക് പൊടി ചേർത്തോണ്ട്, പക്ഷെ ബീറ്റ്റൂട്ടാകുമ്പോൾ അറിയില്ല. സാധാരണ ആൾക്കാരൊക്കെ പച്ചമുളക് ചേർക്കും. അതുകൊണ്ടിപ്പം അരപ്പ് നമ്മളിട്ടിട്ട് ഫ്ലെയിം നമ്മളൊന്ന് കുറയ്ക്കണം. കുറച്ചിട്ട് നമ്മൾ ഈ ഒത്തിരി പുളിയില്ലാത്ത തൈര് നമ്മൾ ഒഴിക്കണം. ഇതാ തീ കുറച്ചിട്ട് വേണം, അല്ല ചിലപ്പോൾ അതങ്ങ് പിരിയും
ഈ നന്ദന്റെ മോൻ
കണ്ടോ.
അതിന്റെ
നമ്മൾ ആദ്യം മുളക് ആവശ്യത്തിന് ഒഴിച്ചാൽ അതൊരു രണ്ട് നമ്മളെ ഇതാ ഇത്രയും സ്പൂൺ, ഒരു മൂന്ന് തവി സ്പൂൺ ഞാനിട്ടുണ്ട്. വലിയ പുളിയില്ലല്ലോ അതുകൊണ്ട്. എന്നിട്ട് നമ്മളിത് കടുവറക്കണം. കടുവറത്തിട്ട് നമ്മൾ സ്വല്പം പഞ്ചസാരയൂടെ ചേർക്കണം. അന്നേരം നമുക്ക് മധുര പച്ചടിയാകും. അപ്പോൾ അമ്മ ഇത് കടുവറക്കട്ടെ. ഓക്കെ, കടുവറക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ.
പോയോ?
നമുക്ക് ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കണം. ഇതമ്മ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി നമുക്കിനി ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൊടുക്കാം.
ഇത് സാധാരണ ഇത് ക്രാഫ്റ്റ്
എല്ലാവരും കേൾക്കുമായിരിക്കും.
രണ്ട് മണിക്കൂർ രാത്രിയില്ല, രണ്ട് മണിക്കൂർ വീട്ടിൽ.
അപ്പം നമ്മളത് നന്നായി മൂത്ത് വരുന്നു. അയ്യോ, തീ അങ്ങ് ഗ്യാസ് തീർന്നോ? അല്ല,
മലയാളം അല്ലല്ല, ശ്രീലങ്ക ശ്രീലങ്ക.
അപ്പം അമ്മ ഇത് ഒഴിച്ചു കൊടുക്കുക. സൗണ്ട് കുറവ്.
അത് അടിപൊളി.
കണ്ടോ, നല്ല സൂപ്പർ പച്ചടി മോൾക്ക് വേണ്ടി അമ്മ ഉണ്ടാക്കി. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം, അതിലേക്ക് ദാ ഒരര ടീസ്പൂൺ മധുരം കൂടെ വേണം. മധുരം ഉണ്ടെങ്കിലേ നമുക്കൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ പച്ചടിക്ക്. അപ്പം പച്ചടി റെഡിയായി. മോളിത് വെക്കണം, സമയം കിട്ടുമ്പോൾ. മോൾ എവിടെയാണ്? എറണാകുളത്താണോ ഇപ്പം താമസം? വേണ്ട, അമ്മ വേറൊരു പാത്രത്തിലേക്ക് ഇത് ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം സെർവ് ചെയ്യുക. ഓക്കെ മോളു, ബൈ.